Happy birthday.
Thanks.
Welcome.
അനുഭവിച്ചറിയൂ സ്നേഹത്തിന്റെ രുചി. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
ട്രോളിംഗ് നിരോധനം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം. കടലിൽ പോകാനുള്ള ഒരുക്കത്തിൽ ബോട്ടുകൾ.
സംസ്ഥാനത്ത് അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മത്സ്യബന്ധനത്തിന് കടലിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് യാനങ്ങൾ. മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രിയോടെ കടലിൽ ബോട്ടുകൾക്ക് ഏർപ്പെടുത്തിയ വിലക്കുകൾ നീങ്ങും. തുടർന്ന് ബോട്ടുകൾക്ക് കടലിൽ ഇറങ്ങാം. പുത്തൻ പ്രതീക്ഷയോടെയാണ് തൊഴിലാളികൾ ഹാർബറുകളിൽ നിന്ന് മത്സ്യബന്ധനത്തിനായി പോകാനായി ഒരുങ്ങുന്നത്. ജില്ലയിൽ എഴുന്നൂറ് ട്രോളിംഗ് ബോട്ടുകൾ, എഴുപത്തിയഞ്ച് പേഴ്സിൻ, മുന്നൂറ് ചൂണ്ട ബോട്ടുകളാണ് കടലിലേക്ക് പോകുന്നത്. അടച്ചിട്ട ഡീസൽ പമ്പുകൾ, ഐസ് ഫാക്ടറികളും ഉടൻ സജീവമാകും. ട്രോളിംഗ് നിരോധനം തുടങ്ങിയപ്പോൾ അറ്റകുറ്റപ്പണികൾ തീർക്കാനായി കൊണ്ടുപോയ വലകൾ തിരികെ എത്തിച്ച് ബോട്ടിൽ കയറ്റുന്ന ജോലികളും നടന്നുവരികയാണ്. കുളച്ചൽ, തുത്തൂർ, നാഗപട്ടണം അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് തൊഴിലാളികൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളും എത്തുന്നതോടെ ഹാർബറുകളിൽ ഉത്സവാന്തരീക്ഷമാകും. മത്സ്യച്ചാകര ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. കിളിമീൻ, കരിക്കാടി, കടൽവിരാൽ എന്നിവ കൂടുതൽ മത്സ്യലഭ്യത ഉണ്ടാകുമെന്നാണ് ബോട്ടുടമകൾ കരുതുന്നത്. ബോട്ട് അറ്റകുറ്റപ്പണികൾക്കായി ലക്ഷങ്ങളാണ് ബോട്ടുടമകൾ ചെലവഴിച്ചത്. പലരും കടം വാങ്ങിയും വായ്പയെടുത്തുമാണ് അറ്റകുറ്റപ്പണികൾ തീർത്തത്. നിരോധനത്തിന് ശേഷം കടലിലിറങ്ങുമ്പോൾ ലഭിക്കുന്ന ചാകരയിലാണ് ഇവരുടെ പ്രതീക്ഷ. അതേസമയം നിരോധനം നാൽപ്പത്തിയാറ് ദിവസം പിന്നിട്ടിട്ടും പരമ്പരാഗതക്കാർക്ക് കടലമ്മയുടെ കനിവ് ലഭിക്കാത്ത നിരാശയിലാണ്. അടിത്തട്ട് കോരിയുള്ള കടലിളക്കത്തിലും ചാകര കൊയ്ത്തില്ലാത്തതും പരമ്പരാഗതക്കാരെ ദു- ദുഃഖത്തിലാക്കിയിട്ടുണ്ട്. ചെറുതും വലുതുമായ ചൂണ്ട, തുഴയൽ, യന്ത്രവൽകൃതമടക്കമുള്ള ആറായിരത്തിലേറെ പരമ്പരാഗത വള്ളങ്ങളാണ് കേരള തീരത്ത് പ്രവർത്തിക്കുന്നതെന്നാണ് കണക്ക്. നാരനും കിളിമീനും മത്തിയും അയിലയും എല്ലാം സാധാരണ എന്ന പോലെ ലഭ്യമാവുന്നില്ല. ചാകരക്കൊയ്ത്ത് പേരിന് പോലുമില്ല. തീരക്കടലിൽ നിന്ന് മികച്ച മത്സ്യങ്ങൾ അകന്നു മാറിയതായാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. വിപണികളിൽ മത്സ്യങ്ങളുടെ ഉയർന്ന വിലയിലും കാര്യമായ നേട്ടം കൊയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് തീരദേശ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കെന്ന സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നു. മാറുന്ന കാലാവസ്ഥയിലും മലീമസമായ കടൽത്തട്ടുകളും മത്സ്യബന്ധന മേഖലയെ തളർത്തുമ്പോൾ മത്സ്യബന്ധനം മുതൽ ഹാർബർ, കയറ്റിറക്ക്, ചെറുകിട കച്ചവടക്കാർ, മാർക്കറ്റ് വിൽപ്പനക്കാർ, പീലിംഗ്, പാക്കിംഗ്, വിപണനം, കയറ്റുമതി തുടങ്ങി ഉപഭോക്താവ് വരെയുള്ള ശൃംഖലയിലെ പന്ത്രണ്ട് ലക്ഷത്തിലേറെ തൊഴിലാളികളാണ് പ്രതിസന്ധിയിലാവുന്നത്. News bureau, Kochi.